എന്ന് പറഞ്ഞിട്ടുണ്ട് തമിഴിൽ, എനിക്കൊരു സാധനം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട് തമിഴിൽ. നീ ഒരു പോക്കുമായിട്ട് പിന്നെ കണ്ടില്ലല്ലേ?
ഇനി എന്നാ ഇങ്ങോട്ട് വരുന്നത്?
വന്നാലും അവിടെ ആ ആളുണ്ടല്ലോ. എറണാകുളത്തുണ്ടെങ്കിൽ എറണാകുളത്ത് വാ.
പാലക്കാട് നിന്നാണ് വിളിക്കുന്നത്.
പാലക്കാടോ? ഈ 6 പ്രാവശ്യമൊക്കെ വിളിക്കുന്ന പറയാം, നമ്മളൊരു മീറ്റിംഗിൽ ഇരിക്കുമല്ലേ?
ഞാനൊരു അത്യാവശ്യ കാര്യം പറയാൻ വേണ്ടി വിളിക്കാണ്.
ഒന്നാമത് പാലക്കാട്ടിൽ നിന്ന് ഈ കൊല്ലം MLA വിളിക്കേണ്ട ഒരു കാര്യം.
സാർ, ഞാനൊരു അത്യാവശ്യ കാര്യം പറയാം. ഞാൻ
അത്യാവശ്യ കാര്യം പാലക്കാട് MLA അല്ലേ വിളിച്ചു പറയേണ്ടത്?
ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു സ്റ്റുഡന്റ് ആണ്.
മേലാൽ MLA അടുത്ത് സംസാരിക്കാതെ.
എന്റെ ജീവിതത്തിലെ നേരും നർമ്മവും നിറഞ്ഞ മുകേഷ് കഥകളിലെ ഒരു ചെറിയ ഭാഗം ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിക്കാം.
ഹലോ,
ചില മുഖം മൂടികൾ അഴിഞ്ഞു വീണു ഗോപാല.
ഇതാണ് മോനെ ജീവിതം. ഞാനെന്തായാലും ഒന്ന് അർമാദിക്കാൻ പോവാ.
എപ്പോഴാ മുകേഷ് ചേട്ടൻ ഇന്നലെ രാത്രി വലിയ വിളിച്ചത്, അന്നേരം ഞാൻ ഉറങ്ങിപ്പോയി.
എടാ, പകൽമാനായി നടന്ന് നീ ഞങ്ങളെ പറ്റിക്കായിരുന്നു അല്ലേടാ?
അയ്യടാ, ഇനി ഉറങ്ങാൻ വേണ്ടിയുള്ള സമയം ആയില്ലല്ലോ.
ഇന്നലെ രാത്രി വിളിച്ച ആ സമയത്ത് ഞാൻ ഉറങ്ങിയായിരുന്നു. ഇപ്പോഴും
ഈ പകൽമാന്യെന്ന് വെച്ചാ എന്താ മുത്തശ്ശ?
അതൊരു ഫ്രേസാ മോളെ. മറ്റുള്ളവരുടെ മുമ്പിൽ നല്ല മാന്യനായിട്ട് നടക്കും.
ആ ഹലോ, നീ എന്താ പിന്നെ എടുക്കാത്തത്?
മുകേഷ് ചേട്ടാ പിന്നെ എന്നെ വിളിച്ചില്ലായിരുന്നല്ലോ. ഞാൻ ആദ്യം വന്നേ, എന്റെ 2 മണിയായിട്ട് 3 മണിയായിട്ട് എനിക്ക് കോള് വന്നില്ല. ഞാൻ അങ്ങനെ ഇങ്ങോട്ട് പോരുന്നേ.
പക്ഷെ ആള് മഹാ
ഞാൻ കൊല്ലത്ത് വീട്ടിലാ. നീ എവിടെയാണ്?
ഞാൻ ഇവിടെ ഉണ്ട്.
ഡോക്ടർമാര് പറയണ ഈ അസുഖത്തിന്റെ പേര് കൺസൈസ്റ്റോളജി എന്നാ. ഇതിന് മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല.
എന്നോട് പറഞ്ഞു വേറെന്തോ ജോലിയൊക്കെ ഉണ്ടെന്നല്ലയോ.
നീ പറയുന്നത് ഭയങ്കര തരികിടയാണ് കേട്ടോ.
ഞാൻ പറയുന്നേ.
ഞാൻ
കണ്ട മാന്യൻ മനസ്സിലിപ്പോ.
അപ്പൊ ഞാൻ ഇതിനകത്ത് വരട്ടെ?
ഇല്ല, എന്റെ അടുത്ത്.
ഇനി ഒരു കണ്ണാടി എടുത്ത് മുഖത്തോട് ദാ ഇങ്ങനെ ചേർത്ത് പിടിച്ച് തറപ്പിച്ച് പറയണം, പാഴായിപ്പോയ ജന്മം.
രണ്ട് ആളുണ്ടോ?
ഒരു 10 മിനിറ്റ് വിളിക്കാം.
ഉച്ചയ്ക്ക് ഇറങ്ങാൻ പറ്റുമോ?
ഉച്ചയ്ക്ക് ഇറങ്ങുന്ന കാര്യം പാടാണ്.
നീ ധൈര്യമായിട്ട് സ്നേഹിക്കുവല്ലേ, ഇവിടെ ഇപ്പൊ ആരുമില്ല.
പറയുന്നത് ഭയങ്കര തരികിടയാണ് കേട്ടോ.
ഞാൻ പറയുന്നേ.
ഞാൻ പിന്നെ അല്ലാതെ അത്
വൃത്തിയില്ലാത്ത വർഗം, നാണക്കേട്, സദാചാരബോധമില്ലാത്ത ഇത്തരം സ്ത്രീകളും അവരെ നോക്കി പല്ലിളിച്ചു കാട്ടി അരിയാട്ടുന്ന ചില കോന്തന്മാരുമാണ് ഈ നാടിന്റെ ശാപം.
ഞാൻ വിളിക്കുമ്പോഴേ ഇത് പ്രിയ
രാവിലെ വിളിച്ചിട്ട് ഉച്ചയ്ക്ക് ഇറങ്ങാമെന്ന് വെച്ചാൽ ഞാൻ എന്തോ ചെയ്യുമെന്ന് പറയാം. ഇന്നലെ വൈകിട്ടെങ്കിലും പറഞ്ഞാലും ഞാൻ എന്തെങ്കിലും പറയാമായിരുന്നു.
അവന്മാരെ പോലെ വഴിയിൽ നിന്നിട്ടിട്ട് പോവില്ല, ലാസ്റ്റ് വരെ കാണും. വാ, വെളിച്ചത്തുനിന്ന് മാറിയേക്കാം. 16 കഴിഞ്ഞല്ലോ അല്ലേ? നടക്ക്. ലൈറ്റ് എനിക്ക് അലർജിയാ.
എനിക്ക്
വൈകുന്നേരം ആവില്ലേ?
5:15 കഴിയും ഇറങ്ങാൻ.
എന്റെ തിയറികളൊന്നും തെറ്റാറില്ല.
അവനെ രക്ഷിക്കാൻ പോയിട്ട് അവസാനം കുട്ടിയുടെ തിയറിയും തെറ്റി കൈക്കുഞ്ഞുമായിട്ട് കയറി വരരുത്.
ശരി, 5:15 ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കാം. ഇന്നൊരു ദിവസമേ ഉള്ളൂ, അതുകൊണ്ടാണ്.
ഞാൻ ഈ കാഴ്ചയിലുള്ള ഭ്രമരമാണ് ശ്രദ്ധിച്ചത്. ഇങ്ങനെയൊക്കെയാണ് തന്മാത്രകൾ ഉണ്ടാവുന്നത്.
പളുങ്ക് കൊള്ളാല.
ഇവിടെ ആളില്ലാത്ത.
കേട്ടോ.
ശരി.
ഇവിടെ ഉണ്ടെങ്കിൽ 5:15 കഴിഞ്ഞ് വിളിക്കാം, അല്ലെങ്കിൽ പിന്നെ മറ്റേ എപ്പോഴെങ്കിലും ആവട്ടെ കേട്ടോ. ശരി.
തുറന്നു പറയുകയാണെങ്കിൽ നാട്ടുകാർക്കെല്ലാം നിങ്ങളെപ്പറ്റി വളരെ മോശം അഭിപ്രായമാണ്. അതിനെനിക്ക് നിങ്ങളോട് സഹതാപമുണ്ട്. പക്ഷേ ഇനിയെങ്കിലും എല്ലാവരെയും കൊണ്ട് അതും ഇതും പറയിക്കാതെ ഒരു നല്ല രീതിക്ക് ജീവിച്ചു.